ഇങ്ങേർക്ക് തൊണ്ണൂറ് കഴിഞ്ഞിരിക്കുന്നു, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെ ആകുന്നു, ഏ ഇനിയും മരിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ചിലർ എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും നിൽപ്പുണ്ട്. അവർ വി എസിൻ്റെ ശവശരീരത്തിനകത്ത് നിന്ന് വി എസ് മരിച്ചിട്ടില്ല എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം ദേഷ്യമാണ് തോന്നിയത് അവരെക്കുറിച്ച്. വി എസിന് കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഇടത് കൈയും വലത് കൈയും കൊണ്ട് ഓരോ അടി കൊടുത്തേനെ. അത്രയ്ക്ക് മോശമായി വി എസിൻ്റെ മുമ്പിൽ സംസാരിച്ചവർ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിന് മുമ്പിൽ നിന്നു എന്നുള്ളത്, അദ്ദേഹത്തിന് റീത്ത് വെച്ചു, പുഷ്പാർച്ചന നടത്തി, കള്ളക്കണ്ണീര് പൊഴിച്ചു എന്നുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. എപ്പോൾ ചാഞ്ചാട്ടക്കാരുണ്ടായിട്ടുണ്ടോ ആ ചാഞ്ചാട്ടക്കാർ ആശയമല്ല ആമാശയമാണ് ലക്ഷ്യമാക്കിയിരുന്നത്. വെറും സ്ഥാനമാനങ്ങൾ ലക്ഷ്യമാക്കിയാണ് അത്തരക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വിയോഗശേഷവും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ് വി എസ് എന്ന രണ്ടക്ഷരം. ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്ന സുരേഷ് കുറുപ്പിന്റെ ഒരു ലേഖനവുമായി ബന്ധപ്പെട്ട് വി എസിന് ഒരു capital punishment നൽകണമെന്ന യുവ നേതാവിന്റെ അഭിപ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. പിണറായി വിജയൻ പക്ഷവും വി എസ് പക്ഷവും എന്ന രണ്ട് വിഭാഗീയതയാൽ അല്ലെങ്കിൽ അത്തരത്തിൽ തിരിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഈ പിണറായി വിജയനൊപ്പവും വി എസ് അച്യുതാനന്ദനൊപ്പവും ഒക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള അഡ്വക്കേറ്റ് എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ രണ്ടുപേരോടൊപ്പവും പ്രവർത്തിച്ച ഒരു പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു അടുപ്പമുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു capital punishment എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ ആദ്യം കേൾക്കുന്നത്, എനിക്ക് തോന്നുന്നു ഇത്രയും നാൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് സ്വരാജിന്റെ ഒരു പരാമർശമായിരുന്നു.
സർ, അതെ
ഈ സി പി എമ്മിലെ capital punishment എന്ന് പറയുന്നത് അവരുടെ കാഴ്ചപ്പാടിൽ വലിയ ഒരു സംഭവമായി തന്നെയാണ്. ഇപ്പോൾ ഈ സുരേഷ് കുറുപ്പിന്റെ ഒരു ലേഖനം കൂടി പുറത്തു വരികയാണ്. വിയോഗശേഷവും വി എസ് വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണല്ലേ?
അതെ വി എസിൻ്റെ മരണം നടന്നു കഴിഞ്ഞപ്പോൾ ആ ശവശരീരത്തിനരികിൽ നിന്നുകൊണ്ട് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, വി എസ് ഇനിയും മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന് പറയുന്ന ചിലരെ ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
അവരെ എനിക്ക് വ്യക്തമായിട്ടറിയാം. വി എസിൻ്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ സന്ദർഭങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങേർക്ക് തൊണ്ണൂറ് കഴിഞ്ഞിരിക്കുന്നു, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നൊക്കെ ആകുന്നു, ഏ ഇനിയും മരിച്ചുകൂടെ എന്ന് ചോദിക്കുന്ന ചിലർ എൻ്റെ കൺമുമ്പിൽ ഇപ്പോഴും നിൽപ്പുണ്ട്.
ഉം.
അവർ വി എസിൻ്റെ ശവശരീരത്തിനകത്ത് നിന്ന് വി എസ് മരിച്ചിട്ടില്ല എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം ദേഷ്യമാണ് തോന്നിയത് അവരെക്കുറിച്ച്. കാരണം ഇത്തരം ഇരട്ടത്താപ്പുള്ളവർ ആ ശവശരീരത്തിനടുത്ത് പോയി നിന്നെങ്കിലും ഇങ്ങനെ പറയാതിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ capital punishment എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. അതുപോലത്തെ പല പരാമർശങ്ങളും അക്കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അത് എം എൻ വിജയൻ മാഷ് പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അത് പാർട്ടിയെ ഉദ്ദേശിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ആരെ കൂടുതൽ അടുത്ത് നിർത്താൻ ശ്രമിക്കുന്നു അപ്പോൾ അവരുടെ തെറ്റുകൾ നമുക്ക് തെറ്റല്ലാതെ തോന്നും, അല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയാതെ പോകുമെന്ന്. അങ്ങനെ ചില സന്ദർഭങ്ങൾ ഈ വി എസ് പിണറായി പക്ഷം പോരിൻ്റെ ഭാഗമായിട്ട് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പരിണിതപ്രജ്ഞനായ പലരും പറഞ്ഞിട്ടുള്ളത്. ഇത് എം എൻ വിജയമാഷ് തന്നെ ഇത് പറയാൻ കാരണം ഇതാണ്. പലരുടെയും തെറ്റുകൾ പൊറുക്കാൻ, അല്ലെങ്കിൽ പലരുടെയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പറയാൻ പാടില്ലാത്തത് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തവരെ ഒപ്പം നിർത്താൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതുകൊണ്ടാണ്. ഈ സന്ദർഭങ്ങളിൽ അവരെന്നോടൊപ്പം നിൽക്കണമെന്ന് വിചാരിക്കുമ്പോൾ ചിലരുടെ തെറ്റുകൾ പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഇതിൽ ഒരു കാര്യം കൂടി അദ്ദേഹം ആ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം വളരെ വൈകാരികമായിട്ട്, ഇപ്പൊ അദ്ദേഹം ആദ്യം സൂചിപ്പിക്കുന്നത് ഈ വി എസിന്റെ ദേഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അത് വളരെ ഒരു എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉള്ള സ്വസിദ്ധമായ ഒരു രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ആ ദേഷ്യത്തിന് ഞാനും പലപ്പോഴും ഇരയായിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ പലപ്പോഴും മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ ഈ capital punishment വേണമെന്ന് ഈ യോഗത്തിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം വൈകാരികമായി ഒറ്റയ്ക്കിറങ്ങി നടക്കുന്ന ഒരു ചിത്രം എൻ്റെ മനസ്സിലുണ്ട് എന്നാണ് അദ്ദേഹം ആ ലേഖനത്തിൽ കുറിച്ചിരിക്കുന്നത്. അത്രത്തോളം വൈകാരികമായി വി എസിനെ പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടി പറയുന്നത് അങ്ങനെ ആരും പറയുകയില്ല. അത് സുരേഷ് കുറുപ്പിന്റെ ആ ഒരു പരാമർശത്തെ, ലേഖനത്തെ തള്ളുകയാണ്, പൂർണ്ണമായും തള്ളുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ആരും പറയില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ പറഞ്ഞത് നമ്മുടെ പിക്ചറിലുണ്ടല്ലോ. ഏഹ് ഈ പ്രശ്നം ഇതുപോലെ സംസാരിച്ചത് വീഡിയോകളിലൂടെ നമ്മളെപ്പോഴും കാണാൻ കഴിയും, സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും.
ഉം
വി എസിന് capital punishment കൊടുക്കണമെന്ന് പറഞ്ഞ ആ സംഭാഷണം നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പോൾ ആരും പറയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒന്നിൽ കൂടുതൽ പേരങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് മാത്രമേ ഇപ്പം നമുക്ക് ചോദ്യചിഹ്നമായി നിൽക്കുന്നുള്ളൂ.
അറിയാം. അല്ല, ഇപ്പൊ ഈ ഒരു
വി എസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞത് വളരെ കറക്റ്റാണ്. വി എസ് അല്പം ദേഷ്യക്കാരനായിരുന്നു. ഒരുപക്ഷെ ആ ദേഷ്യക്കാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിണറായി വിജയൻ്റെ മുമ്പിൽ തോൽക്കേണ്ടി വന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം കർക്കശം കൊണ്ട് പലപ്പോഴും അദ്ദേഹം കൂടെ നിൽക്കുന്നവരോട് പോലും പറഞ്ഞിട്ടുള്ളത്, നിനക്കൊക്കെ പാർട്ടിയോട് കൂറുണ്ടെങ്കിൽ, ഈ പാർട്ടിയിൽ അന്തസ്സായി നിന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നോടൊപ്പം നിൽക്കണം, ഇല്ലെങ്കിൽ എവിടെ വേണോ പൊക്കോളാനാണ് പറഞ്ഞത്. അദ്ദേഹം ആരെയും കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. കൂടെ നിൽക്കുക എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർട്ടിയോടൊപ്പം നിൽക്കുക നിൽക്കുക എന്നുള്ളതാണ്.
പാർട്ടിക്കൊപ്പം നിൽക്കാന്നോ?
അതിന് തൻ്റെ ഇടമുണ്ടെങ്കിൽ, നട്ടലുണ്ടെങ്കിൽ, അതിന് ആശയപരമായും ആദർശപരമായും തനിക്ക് കഴിവുണ്ടെങ്കിൽ താൻ എൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ആരുടെ കൂടെ വേണോ പൊക്കോളാനാണ് അദ്ദേഹം പറഞ്ഞത്.
അത് ഈ അനധികൃതമായ കയ്യേറ്റങ്ങൾ, ഈ കയ്യേറ്റ ഭൂമിയിലെ ഈ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റുന്ന സാഹചര്യത്തില് അതുവരെ ഒപ്പം നിന്ന പാർട്ടി, ഈ പാർട്ടിയുടെ ഓഫീസുകൾ പോലും കയ്യേറ്റ ഭൂമിയിലാണ് ഇരിക്കുന്നതെന്ന് കണ്ടെത്തുന്ന വി എസ് അവിടെയും നടപടി സ്വീകരിക്കുകയാണ്. അവിടെയും പാർട്ടി ഓഫീസെന്നോ അങ്ങനെ നോക്കാതെ ആ നടപടി സ്വീകരിച്ചത് കൊണ്ടാണ് ഒരുപക്ഷെ വി എസിനെതിരെ പോലും വി എസിനൊപ്പം നിന്ന ആൾക്കാർ പിന്നീട് മറുകണ്ടച്ചാടി ഈ പിണറായി പക്ഷത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നതെന്ന് പറയുന്നു.
അല്ല, അത് എനിക്ക് പൂർണ്ണമായി യോജിപ്പില്ല. കാരണം ഈ പിണറായി പക്ഷത്തും വി എസ് പക്ഷത്തും വരാനുണ്ടായ കാരണം അവിടെ ഒരു വടംവലി നടന്നതാണ് യഥാർത്ഥ കാരണം. അതിന് കുറച്ചുകൂടെ പുറകോട്ട് പോയി നമ്മൾ പറഞ്ഞാലേ ശരിയാവുള്ളൂ. അതായത് വടക്കൻ മലബാറിലെ, പ്രത്യേകിച്ച് കണ്ണൂരടക്കമുള്ള പ്രദേശങ്ങളിലെ പാർട്ടിയുടെ ശൈലി എന്ന് പറയുന്നത് ഇച്ചിരി അഗ്രസീവാണ്.
ഉം.
അവർ ആശയം അതുപോലെ തന്നെ ചില സമയങ്ങളിൽ വളരെ ശക്തമായി ആ ആശയം നടപ്പിലാക്കാൻ അക്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഒരു സ്വഭാവം ആ വടക്കൻ ശൈലിയിലുണ്ട്. അതേസമയം തെക്കൻ ശൈലി, വി എസിൻ്റെ അടക്കമുള്ള ശൈലി, ആശയങ്ങളും ആദർശങ്ങളും ഒപ്പം കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു വി എസിൻ്റെ ലൈൻ. ആ വി എസിൻ്റെ ലൈൻ അദ്ദേഹം മരണം വരെയും മാറ്റാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. എവിടെ തെറ്റ് കണ്ടാലും അദ്ദേഹം അത് പറയുമായിരുന്നു. അപ്പോൾ അതാ ഒരു തെക്കൻ ശൈലിയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ ഭാഗത്തൊക്കെയുള്ള അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ആശയങ്ങളിൽ മുറുകെ പിടിക്കുകയും ആശയമാണ് പാർട്ടി എന്ന് പറയുകയും ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. ഇപ്പം ആശയമില്ലെങ്കിൽ പാർട്ടി ഉണ്ടാവും, പക്ഷേ പാർട്ടിയോടൊപ്പം അണികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ഒരുപാട് നേതാക്കളുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആശയവും പിന്നെ ആദർശവും ഒപ്പം അച്ചടക്കവും ഉണ്ടെങ്കിലേ പാർട്ടി ഉണ്ടാവുള്ളൂ.
തീർച്ചയായും ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ്
ഇത് ഈ വി എസിൻ്റെ ഒരു ശൈലിയായിരുന്നു. ഈ വി എസിൻ്റെ ശൈലി അത്തരത്തിൽ ഈ പിന്നെ ഇരുപതാം നൂറ്റാണ്ടിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് കടക്കുമ്പോഴും എടുത്തത് എല്ലാവർക്കും ദഹിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പം അവസരവാദികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസരവാദികളെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, രണ്ടിലേയും അവസരവാദികളുണ്ട്. അതായത് പിണറായി പക്ഷത്ത് ഉറച്ചു നിന്ന അവരെ എനിക്ക് ബഹുമാനമാണ്. കാരണം എൻ്റെ ആശയം ഇതാണ്, ഞാനിത് പിണറായിയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞവരെ എനിക്ക് ബഹുമാനമാണ്. വി എസിനൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞവരോടും എനിക്ക് ബഹുമാനമാണ്. കാരണം വെച്ചാൽ അവർ രണ്ട് ആശയങ്ങളിൽ നിന്നതാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
പക്ഷേ ഇതിനിടയ്ക്ക് ചിലരുണ്ട്, രണ്ടായിരത്തി പതിനാറിനടുപ്പിച്ച് പിണറായി വിജയൻ ശക്തമാകുന്നു എന്ന് കണ്ടപ്പോൾ വി എസിൻ്റെ പക്ഷത്ത് നിന്ന് കൂടോടെ ഒരു ഭാഗം മാറിയിട്ടുണ്ട്.
പുറത്തേക്ക് വന്നാൽ
അവരുടെ പാർട്ടിയോടുള്ള കൂറിലും അവരുടെ ആദർശത്തിലും അവർ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ളതിൽ ആണോ എന്നുള്ളതിലും ഒരുപാട് പേർക്ക് സംശയമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
തീർച്ചയായും. ഈ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ മുമ്പ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ സ്വരാജ് അത്തരത്തിലൊരു പരാമർശം നടത്തിയത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വരെ സ്വരാജിന് വലിയൊരു നെഗറ്റീവായി മാറിയത്, വി എസ് പക്ഷത്തിന്റെ ഒരു നെഗറ്റീവ് ചിന്താഗതി ഉണ്ടായത് പോലും ഈ capital punishment നൽകണമെന്നുള്ളൊരു കാഴ്ചപ്പാട് അദ്ദേഹം പറഞ്ഞത് ഒക്കെ ആയിരുന്നു.
അത് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഒരു യുവ നേതാവ്, അത് ഒരു സ്ത്രീ നേതാവ് അത് പറഞ്ഞിരുന്നു. പക്ഷേ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ വി എസിന്റെ ആ ഭൗതിക ശരീരത്തിനടുത്ത് നിന്ന് അല്ലെങ്കിൽ അതിനൊപ്പം നടന്ന് ഒക്കെ ജയ് വിളിക്കുന്നതും മരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നതും ഒക്കെ കണ്ടു എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, കുറിക്കുന്നുണ്ട്.
അല്ല, ആ ആളാരാണെന്ന് എനിക്കറിയാം, ഞാനും പറയാത്തതാണ്. എനിക്കത് എൻ്റെ ഊഹം അവിടെ വളരെ ശക്തമായി നിന്നിരുന്ന ഒരു യുവ വനിതാ നേതാവ് തന്നെയാണ്. ഇപ്പോഴും പാർട്ടിയിൽ സജീവമാണ്. ഞാനും അത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഉദ്ദേശം അതാണ്, അവർ തന്നെ ആയിരിക്കും. കാരണം പിന്നെ സുരേഷ് കുറുപ്പ് പറയാതെ നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാനത് പറയുന്നില്ലെന്നേ ഉള്ളൂ.
തീർച്ചയായും
അത്തരത്തിലുള്ള ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ടെന്നേ. ഈ ഗസ്റ്റ് ഹൗസിലൊക്കെ വന്നിട്ട് പലരും പിന്നെ തീന്മേശയ്ക്കിരുന്ന് സംസാ ആ അരികിലിരുന്ന് സംസാരിക്കുമ്പോൾ വി എസിനെ വളരെ മോശമായിട്ട് അധിക്ഷേപിച്ച് സംസാരിക്കുക, ഇയാൾക്ക് ചത്തൂടെ എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞില്ലേ, അത് ആ വാക്ക് ഞാൻ പലപ്പോഴും നോവോടുകൂടി കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ എനിക്ക് വേദന തോന്നിയത് അവർ വി എസിൻ്റെ മൃതശരീരത്തിന്, ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിന്ന്, ചലിക്കാത്ത വി എസിൻ്റെ മുമ്പിൽ നിന്ന്, കേൾക്കാത്ത വി എസിന് കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഇടത് കൈയും വലത് കൈയും കൊണ്ട് ഓരോ അടി കൊടുത്തേനെ.
അത്രയ്ക്ക് മോശമായി വി എസിൻ്റെ മുമ്പിൽ സംസാരിച്ചവർ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ശവശരീരത്തിന് മുമ്പിൽ നിന്നു എന്നുള്ളത്, അദ്ദേഹത്തിന് റീത്ത് വെച്ചു, പുഷ്പാർച്ചന നടത്തി, കള്ളക്കണ്ണീര് പൊഴിച്ചു എന്നുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണ്.
ഈ ഒരു വി എസിന്റെ ഈ ഒരു മരണത്തെ പാർട്ടി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു അവസരമായോ അല്ലെങ്കിൽ ഒരു മുതലെടുപ്പായി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, എല്ലാ കാലത്തും നേതാക്കളുടെ മരണങ്ങൾ പാർട്ടിയിലെ പലരെയും പിന്നെ ഉൾപ്പുളകം കൊള്ളിക്കാനായിട്ട് അവരുടെ പാത പിന്തുടരുന്നവർക്കൊക്കെ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുക്കാറുണ്ട്. അത് ആയിരിക്കും പാർട്ടിയും ഇവിടെ സ്വീകരിച്ചത്. അത് പാർട്ടിക്ക് പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ അടുത്ത് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയായിരിക്കും പാർട്ടി വിശ്വസിച്ചിട്ടുള്ളത്. പിന്നെ പാർട്ടി വി എസിനെ ഒരിക്കലും പിന്നെ പൂർണ്ണമായും തള്ളിയിട്ടില്ല. പാർട്ടിയിലെ ചില മുതിർന്ന നേതാക്കൾക്കുള്ള അതൃപ്തിയും മറ്റു കാര്യങ്ങളും ഉണ്ടെങ്കിലും വി എസിനെ തള്ളാൻ പറ്റില്ല.
തീർച്ചയായും
വി എസിനെ പൂർണ്ണമായും തള്ളാൻ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആർക്കും കഴിയില്ല. കാരണം വി എസ് അടിത്തട്ടിലുള്ള ഒരുപാട് പേർക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെയെങ്കിലുമുള്ള ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഒത്തിരി ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. വി എസിനെ അങ്ങനെ, കാരണം നന്ദിയില്ലായ്മ പലരും കാണിക്കുമെങ്കിലും താഴെ തട്ടിലുള്ള പലർക്കും അവർക്ക് അങ്ങനെ ഒരു ചിന്തയില്ല. എനിക്ക് ചെയ്ത ആ ഉപകാരം, എന്നോടൊപ്പം ആ ആ സമയത്ത് ഒപ്പം നിന്ന ആൾ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പാർട്ടി അണികളുണ്ട്.
തീർച്ചയായും.
അവർക്ക് വി എസിനെ മറക്കാൻ കഴിയില്ല.
അല്ലാതെ നമ്മൾ കണ്ടതാണ് ഈ ഭൗതിക ശരീരം പോകുന്ന സമയത്ത് ആ ഒരു ജനങ്ങ ജനത്തിരക്കും ജനക്കൂട്ടവും ഒക്കെ നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും
മറ്റൊന്ന്, വിയോഗശേഷം നമ്മൾ പറഞ്ഞതുപോലെ വിയോഗശേഷവും വി എസ് ചർച്ചയാവുകയാണ്. ആ ചർച്ചയിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞതാണ്, പല ഇടങ്ങളിലായി പല വട്ടങ്ങളിലായി ഈ ചർച്ചകളിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്, വി എസ് ഇസം അല്ലെങ്കിൽ ഇ എം എസിനെയും അല്ലെങ്കിൽ എ കെ ജിയും ഒക്കെ മറികടക്കുന്ന ഒരു വി എസ് ഇസം ഇനി ഒരുപക്ഷെ ചർച്ചയായേക്കാം, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ അത് പ്രതിഫലിച്ചേക്കാമെന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
പാർട്ടിയിലൊരു കറക്ഷൻ വേണമെങ്കിൽ വി എസ് ഇസം ചർച്ചയാകണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വി എസ് എപ്പോഴും ഒരു കറക്ഷൻ്റെ ആളായിരുന്നു.
ഉം.
സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും അനീതി കാണിച്ചാൽ അത് കറക്റ്റ് ചെയ്യാൻ, അഴിമതി കാട്ടുന്നവർക്ക് സന്ധിയില്ലാത്ത സമരം നടത്തി അതിനെ കറക്റ്റ് ചെയ്യാൻ, സ്വജനപക്ഷപാതം നടത്തുന്നവർക്കെതിരെ അതിരൂക്ഷമായി വിമർശിക്കാൻ, പാർട്ടിയിൽ സ്ഥാനങ്ങൾ വേണമെന്ന് മാത്രം ആഗ്രഹിച്ച് വരുന്നവനെ വെച്ചു പൊറുപ്പിക്കാതെ ഓടിച്ചിട്ട് വിമർശിക്കുകയും അവനെ നിശബ്ദനാക്കാനും അല്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടനാക്കാനും ശ്രമിക്കുന്ന വി എസ്. ഈ വി എസ് യഥാർത്ഥ എക്സാമ്പിൾ പാർട്ടിയിൽ ആവശ്യമാണ്. ആ പാർട്ടിക്കൊരു കറക്ഷൻ വേണമെങ്കിൽ ആ വി എസ് സിസം ശരിക്ക് പ്രയോഗിക്കേണ്ടതുണ്ട്. ഞാൻ മുമ്പും ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞതാണ്, വി എസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇ എം എസിനെയും എ കെ ജിയെയും കാൾ മികച്ചു വരേണ്ട ഒരു നേതാവായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര ശൈലി ആദ്യകാലങ്ങളിൽ പലർക്കും പിടിച്ചില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഒരു വർത്താനം പറയാൻ കഴിവില്ലാത്ത ഒരാളാണെന്ന് വിചാരിച്ച് ഇദ്ദേഹത്തെ തള്ളിയതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കർമ്മനിരത, അത് ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കർമ്മശക്തി. പക്ഷെ അതുകൊണ്ടാണ് അല്പം ലേറ്റായി പോയത്. ഈ കർമ്മം കൊണ്ടൊരാൾ ഒരു കാര്യം സ്ഥാപിച്ചെടുക്കാൻ അയാൾക്ക് ഒരുപാട് സമയം വേണ്ടി വരും. പക്ഷെ വാക്കുകൊണ്ട് പറയുന്ന ആളിന് പെട്ടെന്ന് സാധിക്കും. കാരണം അത് പെട്ടെന്ന് നമ്മൾ കേൾക്കുകയാണ്, അത് ഉടൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കും, നമുക്ക് നമ്മുടെ മനോമണ്ഡലത്തിൽ അത് നിൽക്കും. പക്ഷെ ഒരാൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ചില ഉപകാരങ്ങൾ ചെയ്തത് നമ്മളിലേക്ക് എത്താൻ കുറേ സമയമെടുക്കും. അങ്ങനെ വി എസ് ഉപകാരങ്ങൾ ചെയ്ത, കോടികൾക്ക് വേണ്ടി ഉപകാരങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി ഉപകാരം ചെയ്ത ആ അത് ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ, പാർട്ടിയിലേക്ക് സ്പ്രെഡ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. അതുകൊണ്ടാണ് വി എസിൻ്റെ ഉദയം ഒരു രണ്ടായിരത്തിന് ശേഷം വലിയ ശക്തിയായി വന്നത്. അതിനു മുമ്പേ അദ്ദേഹം ശക്തമാകേണ്ട ആളായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും. ഇപ്പോൾ ഈ ഇതിനൊപ്പം തന്നെ ഈ വി എസ് എസിനൊപ്പം അല്ലെങ്കിൽ വി എസിന്റെ ഈ വിയോഗത്തിന് ശേഷവും ചർച്ചയാകുന്ന കാര്യങ്ങൾക്കൊപ്പം തന്നെ മറ്റൊരു കാര്യം നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം കൂടി ചർച്ച ചെയ്യാനുണ്ട്, ഒരു വിഭാഗീയത എന്ന് പറയുന്നത്. പിണറായി വിജയൻ, വി എസ് എന്ന് പറയുന്ന രണ്ട് വിഭാഗീയത. വി എസിന്റെ വിയോഗശേഷവും വി എസ് പക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം ഇപ്പോഴും ഉണ്ട് എന്ന്, അതിനും ശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയല്ലേ ഈ സന്ദർഭങ്ങളൊക്കെ.
അല്ല, അത് ഉറങ്ങിക്കിടക്കുന്ന ഒരു സിംഹമാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന സിംഹങ്ങൾ ഒത്തിരി പാർട്ടിയിൽ ഉണ്ട്. അവരെ ഒരു പക്ഷേ അവരെ കൂടി ഉണർത്തിക്കൊണ്ടുവരാനാണ് അൻവർ ഒരു വേല കാണിച്ചത്.
കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
ആ അത് പോസിറ്റീവ് മാത്രമല്ല, അൻവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പാർട്ടിയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കുന്ന വിധത്തിലൊരു ശ്രമം നടത്തി.
ഉം.
അതായത് പിണറായിസത്തിനെതിരെ എന്ന് പറഞ്ഞൊരു നീക്കം നടത്തി. അപ്പോൾ പാർട്ടി ഇലക്ഷനുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്രാഞ്ച് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അത് നടത്തിയത്.
ഉം.
പലരും വിശ്വസിച്ചു ഇതൊരു വിഭാഗീയതയായിട്ട് മാറുമോ, പാർട്ടിയിൽ ഒരു വിഭാഗം അടർന്നു പോവുകയോ അല്ലെങ്കിൽ വേറെ ഒരു വേറൊരു ഗ്രൂപ്പായിട്ട് ശക്തിപ്പെടുവോ എന്നൊക്കെ ചിന്തിച്ചു. അൻവറും ആ വിധത്തിൽ പലർക്കും ഒരു കാഹളം കൊടുത്തു എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ അൻവർ ഭാവിയിൽ പറയുമായിരിക്കും, എന്നോടൊപ്പം നിന്ന് എന്നോട് ശബ്ദിക്കാൻ പറഞ്ഞിട്ട് എന്നെ പിന്നിൽ നിന്ന് കുത്തിയവർ ഇന്നവരാണെന്ന് ഒരു ദിവസത്തിൽ അൻവർ പറഞ്ഞെന്നിരിക്കും.
ഉം.
അന്നേ ഈ ഒറ്റ കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. പാർട്ടിയിൽ
അല്ല, അൻവർ അൻവർ കൃത്യമായി കഴിഞ്ഞ ദിവസം പറയുണ്ടായി. അത് അത് അതൊരു സംശയം നേടിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം അൻവർ തന്റെ ഫേസ്ബുക്കിൽ പറഞ്ഞതാണ്, വി എസ് എസ് എം അല്ലെങ്കിൽ വി എസ് എന്ന് പറയുന്ന ആ ഒരു ഒരു വലിയ പ്രഭാവലയം പോലെ നിൽക്കുകയായിരുന്നു, കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയായിരുന്നു. ആ ചർച്ചയുടെ ശോഭ കെടുത്താൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ ആ കുറിപ്പിൽ പറയുന്നത്. അത്തരത്തിൽ വി എസ് ചർച്ചയാകുന്നത് താല്പര്യമില്ലാതാക്കുക, അല്ലെങ്കിൽ വി എസിനെ ചർച്ചയ്ക്ക് വെക്കേണ്ട എന്ന് ഒരു ഒരു അജണ്ട അത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, വി എസ് അന്തരിച്ചു, വി എസ് വലിയ ചുടുകാട്ടിൽ അവസാനിക്കണം എന്ന് വിചാരിച്ച ഒത്തിരി പേരുണ്ട്, വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ആ ചുടുകാട്ടിൽ നിൽക്കുന്നതല്ല അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ. ഈ ഒരു മനുഷ്യന് രണ്ട് ജന്മമുണ്ട്. ഒരു ജന്മം എന്ന് പറയുന്നത് നമ്മൾ ഈ ജീവിക്കുന്ന ജന്മമാണ്. പക്ഷെ പിന്നൊന്ന് നമ്മുടെ ഓർമ്മകളാണ്. ഇപ്പം നമ്മുടെ അച്ഛനെ അമ്മയെക്കുറിച്ച്, അച്ഛനും അമ്മയും നമ്മുടെ മനസ്സിൽ നിന്ന് പലപ്പോഴും മരിക്കാറില്ല. എന്തുകൊണ്ടാണ്? അവർ നമുക്ക് ചെയ്ത ചില ഉപകാരങ്ങൾ, സേവനങ്ങൾ, അത് നമ്മുടെ മനസ്സിലിങ്ങനെ തികട്ടിക്കൊണ്ടിരിക്കും, അല്ലേ?
അതെ.
അതുപോലെ ചില നേതാക്കളുടെ ചില പ്രവർത്തനങ്ങൾ, അച്ഛനെ അമ്മയും പോലെ ഈ നാടിനെ സ്നേഹിച്ച ചില നേതാക്കളുണ്ട്, ഈ നാട്ടിലെ ജനങ്ങളെ സ്നേഹിച്ച ചില നേതാക്കളുണ്ട്. അവരുടെ ആത്മാവ് ഒരു ഒരു സ്വപ്നം പോലെ അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മുടെ ഒരു പ്രത്യാശ പോലെ ഇങ്ങനെ നമ്മുടെ അന്തരീക്ഷത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ വി എസ് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വി എസിനെ പെട്ടെന്ന് നമുക്ക് ഒരു ചുടുകാട്ടിൽ കൊണ്ടുവന്ന് അടക്കാൻ കഴിയില്ല,
അങ്ങനെ ആരെങ്കിലും ഒരു പ്രത്യേക അജണ്ട വെച്ച് തീരുമാനിച്ചാലും അത് സാധ്യമാകില്ല എന്നുള്ളത്.
അത് സാധ്യമാവില്ല. അത് താങ്കൾ പറഞ്ഞത് എനിക്കത് തോന്നുന്നില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഗോവിന്ദച്ചാമി അല്ല നീ ഏത് ചാമി ചാടിയെന്ന് പറഞ്ഞാലും ഈ ജയിൽ മുഴുവൻ തുറന്നു വിട്ടെന്ന് പറഞ്ഞാലും അത് രണ്ടു ദിവസത്തെ വാർത്ത കഴിഞ്ഞ് പോകും. പക്ഷേ വി എസിൻ്റെ ഓർമ്മകൾ നിൽക്കുന്നത് എവിടെയാണ്? യാതനകൾ വരുന്നവൻ്റെ മുമ്പിൽ, വേദനകൾ അനുഭവിക്കുന്നതിൻ്റെ മുമ്പിൽ ഒരു ഉത്തരം വി എസ് എന്ന രണ്ടക്ഷരമുണ്ട്. അത് ആർക്കും തകർക്കാൻ കഴിയില്ല. അത് തകർക്കാൻ ശ്രമിക്കുന്നവർ വൃഥാവിലാവുകയും നാറിപ്പോവുകയും ചെയ്യുന്നുള്ളതാണ്. അത്
ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിലേക്കൂടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ആ വിഭാഗീയതയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, ആ വിഭാഗീയതയെ മറികടക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ. കാരണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ വിഭാഗീയത നിലനിർത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയായിരിക്കാം ഈ ഒരു വിഭാഗീയത മറികടക്കാനായി എൽ ഡി എഫിന് ഇടതുപക്ഷത്തിന് സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
വിഭാഗീയതയ്ക്ക് പിന്നെ ഇതിൽ ശരിക്കും പറഞ്ഞാൽ വലിയ നേതൃത്വങ്ങൾ രണ്ട് പേര്, ഞാൻ ഇത് എൻ്റെ വാക്കുകളല്ല, ഞാൻ പാർട്ടിയെ സ്നേഹിക്കുന്ന ഒത്തിരി പേര് പറഞ്ഞ ഒരു രണ്ട് വാക്കാണ്. വലിയ രണ്ട് മഹാന്മാർ പാർട്ടിയിൽ നിന്ന് അകാലത്തിൽ അന്തരിച്ചു പോയി.
ഉം.
ഒന്ന് അഴീക്കോട് രാഘവൻ. അദ്ദേഹം പാർട്ടിയിൽ അമ്പത്തി മൂന്നോ അമ്പത്തിനാലാമത്തെ വയസ്സിൽ കുത്തേറ്റ് മരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ എൻ എസ് എൻ ശ്രീധരൻ തെക്ക്. ഈ രണ്ട് വടക്കും തെക്കുമുള്ള ഈ രണ്ട് ചുവന്ന സൂര്യന്മാർ അകാലത്തിൽ അസ്തമിച്ചത് ഈ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്തിട്ടുണ്ട്. അവ അതിനുശേഷം അത്രയും പക്വത ആ ആ അവര് വളർന്നു വരികയും അവർ പക്വതയുള്ള ഒത്തിരി പേരെ വളർത്തിക്കൊണ്ട് വരികയും ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അവർ ശൂന്യമാകുകയും ആ ശൂന്യതയിലേക്ക് വേറെ ചിലർ കടന്നു വരികയും ഒക്കെ ചെയ്തത്. അപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ എൻ എസിനെ കുറിച്ച് പറയുന്നത് ഇ എം എസ് പിന്നെ ഇ എം എസ് പോലും എൻ എസ് പറഞ്ഞാൽ അത് സമ്മതിക്കുമായിരുന്നു.
ഉം.
ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ മതി എന്ന് പറയുമായിരുന്നു. വേറെ ആരും പറഞ്ഞാൽ ഇ എം എസ് കേൾക്കില്ലെന്നാണ് പറയുന്നത്. ഇ എം എസിനെ ആർക്കും കീഴടക്കാൻ പറ്റിയിരുന്നില്ല പാർട്ടിയിൽ. പാർട്ടിയിൽ ആരെ എതിർത്തിട്ടുണ്ടോ ഇ എം എസ് അവനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ എസ് പറഞ്ഞാൽ കേൾക്കുമായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്.
കേൾക്കുമായിരുന്നു.
അതുപോലെ തന്നെ വി എസ് കരഞ്ഞ സന്ദർഭം പിന്നെ ആർക്കും അധികം ഓർമ്മയില്ല. വി എസ് കരഞ്ഞത് ഒറ്റ സന്ദർഭത്തിലാണ്, എൻ എസിൻ്റെ മരണസമയത്താണ്. അന്ന് ഇ കെ നായനാരും കരയുകയുണ്ടായി. ഇ കെ നായനാർ നായനാർ പിന്നെ ഇ എം എസ് മരിച്ചപ്പോഴും കരയുണ്ടായി. പക്ഷെ വി എസ് എല്ലാം ഉള്ളിൽ പിടിച്ചൊതുക്കുന്ന, എല്ലാ വേദനയും കടിച്ചമർത്തി അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം പോലും കരഞ്ഞത് എൻ എസിൻ്റെ നിര്യാണത്തിലാണ്. ഈ അതുപോലെ ഈ രണ്ട് മഹാന്മാരുടെ മരണം പാർട്ടിയിൽ ഒരുപാട് ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പല പ്രമുഖ നേതാക്കളും പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ വിഭാഗീയത അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നുന്നത് പഴയ പിണറായി പക്ഷത്ത് നിന്നവരും പഴയ വി എസ് പക്ഷത്ത് നിന്നവരും അവരാണ് യഥാർത്ഥത്തിൽ പാർട്ടിയോടൊപ്പം നിന്നവർ. ഈ ചാഞ്ചാട്ടക്കാരെ നമ്മൾ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് ഞാൻ ഈ സന്ദർഭങ്ങളിലെല്ലാം അവരോടൊപ്പം നിന്നിട്ടുള്ളവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം.
എപ്പോൾ ചാഞ്ചാട്ടക്കാരുണ്ടായിട്ടുണ്ടോ ആ ചാഞ്ചാട്ടക്കാർ ആശയമല്ല ആമാശയമാണ് ലക്ഷ്യമാക്കിയിരുന്നത്. വെറും സ്ഥാനമാനങ്ങൾ ലക്ഷ്യമാക്കിയാണ് അത്തരക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. അവരാണ് വി എസ് മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വി എസിൻ്റെ മരണസമയത്ത് അല്ല ഇല്ല മരിച്ചിട്ടില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചവർ. അതുകൊണ്ട് പാർട്ടിയിൽ ഒരു ഒരു നല്ല ഒരു വിഭാഗത്തിനെ തിരഞ്ഞെടുക്കണമെങ്കിൽ അത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. ഉദാഹരണമായിട്ട് പിരപ്പൻകോട് മുരളി, അദ്ദേഹം നിലകൊണ്ടിരുന്നത് വി എസിനൊപ്പമാണ്.
അദ്ദേഹം മുമ്പത് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ശിവൻകുട്ടി എനിക്കറിയാം, അദ്ദേഹം ഈ ഇതൊന്നും കണ്ടുകൊണ്ടല്ല പിണറായിക്കൊപ്പമാണ് നിലകൊണ്ടിട്ടുള്ളത്. അവർക്കൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റികൾ ഇപ്പം എന്ത് പറഞ്ഞാലും ഇപ്പോൾ വി എസ് പിന്നെ ശിവൻകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകൾ പലർക്കും ഉണ്ട്. അദ്ദേഹം അക്രമം കാണിക്കുന്ന ആളാണ്, എടുത്തു ചാടി പറയുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിനും ചില കാർക്കശ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പിരപ്പൻകോട് മുരളി കുറേ ആശയപരമായും ആദർശപരമായും അതിഭയങ്കരമായ കാർക്കശ്യമുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ചിലരുണ്ട് പാർട്ടിയാണല്ലോ വലുതെന്ന് വിചാരിച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോയി. അതിലൊരാളാണ് സുരേഷ് കുറുപ്പിനെ പോലെയുള്ള. അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരും കുറച്ച് പേര് അഡ്ജസ്റ്റ് ചെയ്ത് പോയവരുണ്ട്. അത് അതല്ലാത്ത ഒരു വലിയ വിഭാഗമുണ്ട്, എനിക്ക് സ്ഥാനം വേണം, അപ്പോൾ ഇതിന് ഇതിലോട്ടിപ്പോൾ ചേക്കേറണം എന്ന് വിചാരിച്ചുകൊണ്ട് വി എസിനെ തള്ളിപ്പറഞ്ഞ ഒത്തിരി വി എസ് പക്ഷക്കാരും, ഇനി പിണറായിയെ തള്ളി പറഞ്ഞുകൊണ്ട് അൻവറിനൊപ്പം ചേരാൻ പോയവരും ഉണ്ട്. ആ ആ ലിസ്റ്റ് അൻവറിനോട് ചോദിച്ചാലേ കിട്ടുള്ളൂ. ആ ലിസ്റ്റും കൂടെ എടുക്കണം. എന്നിട്ട് അവരെയും കൂടെ ഒരു ഒന്നൊരു തരം താഴ്ത്തലിനെങ്കിലും വിധേയമാക്കിയില്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഗതി പിടിക്കാൻ പറ്റില്ലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം capital punishment എന്ന വാക്ക് വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിയോഗശേഷവും വീണ്ടും വി എസ് ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. വി എസിനെതിരെ capital punishment വേണമെന്നാവശ്യപ്പെട്ട ആ യുവ നേതാവ് ആരായിരുന്നു എന്ന ചോദ്യത്തിന് സുരേഷ് കുറുപ്പ് ഉത്തരം നൽകാൻ സാധിക്കുകയില്ല, അല്ലെങ്കിൽ ഉത്തരം നൽകാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വലിയ ചർച്ചകളിലേക്കും വലിയ ആ ഒരു ഒരു പ്രതിസന്ധിയിലേക്കും കൊണ്ടുപോകാൻ തയ്യാറാകുന്നില്ല, താൻ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാലും പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗീയത ഇപ്പോൾ ഉടലെടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. നമസ്കാരം. Talking Point episode അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.